ഉന്നം വെച്ച് കയ്യിൽ തോക്കുമായി നിൽക്കുന്ന ഒരു പോളണ്ടുകാരിയുടെ ചിത്രമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പറഞ്ഞു വന്നത് ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായി ഏറെ ആകാംക്ഷയോടെ മലയാളികൾ കാത്തിരിക്കുന്ന എമ്പുരാനെ കുറിച്ചാണ്. ചിത്രങ്ങളിലെ ഓരോ അപ്ഡേഷനും ലൊക്കേഷനിലെ വിശേഷങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സിനിമാ പ്രേമികൾ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിലെ പോസ്റ്ററിൽ തോക്കും പിടിച്ചു നിന്ന ആ പോളണ്ടുകാരിയെ തിരയുകയാണ് സിനിമാ പ്രേമികൾ. അത് മറ്റാരുമല്ല, Line of Duty, Hollyoaks, Platform Seven തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ കരോളിൻ കൊസിയോളാണ്. ലണ്ടൻ തിയേറ്ററിൽ തന്റെ കരിയർ ആരംഭിച്ച അവർ ഡ്രീം ക്യാച്ചറിലെ അഭിനയത്തിന് ലോസ് ഏഞ്ചലസിലെ മികച്ച നടിക്കായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ജി പി റിസപ്ഷനിസ്റ്റ്, ബിൽഡിംഗ് എന്ന ഹാസ്യ വീഡിയോകളിലൂടെയാണ് അവർ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. ചിത്രത്തിലെ തന്റെ പോസ്റ്ററും നടി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഒരുപാട് സർപ്രൈസ് ആണ് പൃഥ്വിരാജ് ഒരുക്കിയിട്ടുള്ളത് എന്ന കാര്യവും നിസ്സംശയം ഇതോടെ പറയാം. റിലീസ് ഡേറ്റ് പ്രഖ്യാപനത്തോടനുബന്ധിച്ച് പുറത്തുവിട്ട പോസ്റ്ററിലെ ഡ്രാഗണും യാക്കൂസ ഗ്യാങ്ങിന്റെ സൂചനയാണ് എന്ന തരത്തിലുള്ള വാർത്തകളും ഒരിടക്ക് പ്രചരിച്ചിരുന്നു. ഏറെ നിഗൂഢതകൾ ഒളിപ്പിച്ചിരുന്ന പോസ്റ്ററിൽ പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരാളുടെ രൂപമാണ് ഉള്ളത്. അത് ചിത്രത്തിന്റെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ ആണെന്നും മറിച്ച് മോഹൻലാൽ അവതരിപ്പിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ചെറുപ്പകാലമാണ് പോസ്റ്ററിൽ ഉള്ളത് എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. ചിത്രത്തിൽ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സയ്യിദ് മസൂദിക്കും ആരാധകർ ഏറെയാണ്. ലൂസിഫറിൽ ഒരു ത്രൂ ഔട്ട് കഥാപാത്രമായി പൃഥ്വിരാജിന്റെ സിയാദ് മസൂദി ഇല്ലെങ്കിലും ഉള്ള ഭാഗങ്ങൾ റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ എമ്പുരാനിൽ പൃഥ്വിരാജിന്റെ ഒരു ത്രൂ ഔട്ട് ക്യാരക്ടറിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ബോളിവുഡിൽ നിന്ന് മോളിവുഡിലേക്ക് ആദ്യ ചുവടുവെപ്പ് നടത്തിയ വിവേക് ഒബ്രോയും അദ്ദേഹത്തിന്റെ നെഗറ്റീവ് കഥാപാത്രമായ ബോബിയും പ്രേക്ഷക ശ്രദ്ധ നേടിയെങ്കിലും ലൂസിഫറിൽ ബോബി മരിക്കുന്നത് കൊണ്ട് ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്ത് ഇത്ര മാസായ ഒരു വില്ലന് പകരം ആരാകുമെന്നതും കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഇതിനെല്ലാമുള്ള ഉത്തരത്തിനായി അടുത്ത വർഷം മാർച്ച് ഇരുപത്തിയേഴ് വരെ കാത്തിരിക്കാം.